നൂറ് കോടിയുടെ പ്രോജക്റ്റാണ്, ഇരുപത്തഞ്ച് കോടി പ്രൊമോട്ടർ കൊണ്ടുവരണം. പക്ഷേ ഈ നൂറ് കോടിക്കും പ്രോജക്റ്റ് തീരില്ല. പല ബിസിനസ്സുകാരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി കിട്ടിയില്ല, ഒരു വർഷം ചിലപ്പോൾ ഇങ്ങനെ കിടക്കേണ്ടി വരും, സമയത്ത് തുടങ്ങാൻ പറ്റാത്ത സാഹചര്യം വന്ന് അങ്ങനെ തീർന്നു പോകും.
ഉം, ഉം, ഉം.
കറക്റ്റ് കൈ പൈസ കൈ പിടിച്ചിട്ട് ഇറങ്ങരുത് ഇറങ്ങരുത്.
ഒരിക്കലും ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്.
ഇരുന്നൂറ് ശതമാനം സെക്യൂരിറ്റി ഞാൻ തരാം. മിക്കവാറും ഇങ്ങനെ വരുന്ന ആൾക്കാരുടെ സെക്യൂരിറ്റി ഉണ്ടാവില്ല.
ഉം, ഉം.
അപ്പോൾ അത് തുടക്കക്കാരായിരിക്കും, പിള്ളേരുകളായിരിക്കും, നല്ല ഐഡിയ ആയിരിക്കും. അപ്പോൾ ഇവരൊക്കെ കൂടുതലും ബാങ്കിനെ സമീപിക്കുന്നത് നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിനെയോ അങ്ങനെയുള്ള ആൾക്കാരെ സമീപിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, ഉം. ശരിക്കും ഇപ്പോൾ R F S സിയിൽ എങ്ങനെ പ്രോജക്റ്റ് എങ്ങനെ ശരിക്കും നോക്കുന്നത്?
നമ്മൾ പ്രോജക്റ്റ് നമുക്കിത് കുറേ ഇത്ര പത്തിരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ഉം, ഉം.
ഒരു പ്രോജക്റ്റായിട്ട് വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും.
അല്ല, ഞാൻ ചോദിച്ചാൽ അതിൻ്റെ ഒരു സ്ക്രൂട്ടനിങ് എങ്ങനെ ചെയ്യുന്നത്?
ഇപ്പോൾ ഇന്ന് വളരെ ഈസിയാണ് കാര്യങ്ങൾ.
ഉം, ഉം.
നൂറ് കോടിയുടെ പ്രോജക്റ്റ് തുടങ്ങാൻ വരുമ്പോൾ മിനിമം ഒരു പ്രൊമോട്ടർ ഇരുപത്തഞ്ച് ശതമാനം കൊണ്ടുവരണം. എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് കോടി രൂപ പ്രൊമോട്ടർ കൊണ്ടുവരണം.
ഉം, ഉം, ഉം.
അത് വെറുതെ ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുള്ള കപ്പാസിറ്റി അവനെ തെളിയിക്കണം.
ഓക്കെ ഓക്കെ.
അത് എങ്ങനെ കൊണ്ടുവരും? ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം ഒരു നല്ലൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ബിസിനസ്സുകളുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ചില ബാങ്കുകൾ പറയും ഈ ഇരുപത്തഞ്ച് കോടി ആദ്യം തന്നെ കൊണ്ടുവരണം, അവൻ്റെ കോൺട്രിബ്യൂഷൻ ആദ്യം നമ്മൾ ബാങ്കിൽ കൊണ്ടുവന്ന് കാണിക്കണമെന്ന് പറയും.
ഓ ഓ. ഉം, ഉം.
ചിലപ്പോൾ ചില പ്രൊമോട്ടേഴ്സിന് പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ച് ബാങ്ക് എഴുപത് ശതമാനം തരുമ്പോൾ ഞാൻ ഇരുപത് ശതമാനം കൊണ്ടുവന്നോളാം, ഘട്ടങ്ങളായിട്ട് കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞാൽ ബാങ്ക് അങ്ങനെ സമ്മതിക്കാറുണ്ട്.
ഉം, ഉം.
പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം, നൂറ് കോടിയുടെ പ്രോജക്റ്റാണ്, ഇരുപത്തഞ്ച് കോടി പ്രൊമോട്ടർ കൊണ്ടുവരണം. പക്ഷേ ഈ നൂറ് കോടിക്കും പ്രോജക്റ്റ് തീരില്ല, തീരണമെന്ന് നിർബന്ധമില്ല.
ഉം, ഉം, ഉം.
ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് നല്ല നല്ല രീതിയിൽ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് അതിന് ഉള്ളിൽ നിന്നേക്കാം. പക്ഷേ ഇവിടുത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഇന്ന് അത് തീരണമെന്ന് യാതൊരു നിർബന്ധമില്ല. എല്ലാം കിട്ടിയാലും ചിലപ്പോൾ ഒരു പക്ഷേ കറണ്ട് കിട്ടണമെന്നില്ല.
Okay okay.
ഇപ്പം നമ്മൾ പ്രൊജക്റ്റ് എല്ലാം ഓണായി, നമ്മൾ നമുക്ക് അനുഭവമുള്ള പല ബിസിനസ്സുകാരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി കിട്ടിയില്ല, ഒരു വർഷം ചിലപ്പോൾ ഇങ്ങനെ കിടക്കേണ്ടി വരും. അപ്പോഴേക്കും അവൻ ലോൺ അടച്ച് അവൻ്റെ അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം വന്ന് അങ്ങനെ പോകും.
ഉം, ഉം, ഉം.
സമയത്ത് തുടങ്ങാൻ പറ്റാത്ത സാഹചര്യം വന്ന് അങ്ങനെ തീർന്നു പോകും. അപ്പോൾ കറക്റ്റ് കൈ പൈസ കൈ പിടിച്ചിട്ട് ഇറങ്ങരുത് ഇറങ്ങരുത്.
ഒരിക്കലും ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്.
അത് നമ്മളത് കണ്ടെത്തി ബാക്കപ്പ് കണ്ടെത്തി. ഇപ്പം ഞാൻ പലപ്പോഴും പറയാറുള്ളത്, സുജീഷിൻ്റെ കയ്യിലുള്ള എല്ലാ പൈസയും ഇറക്കിയിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങണ ആ സാഹചര്യം ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ സമാന ചിന്താഗതിക്കാരായ കുറച്ച് പേര് ചേർന്ന് ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്തി ഇറക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവരുടെ റിസ്ക് ഒഴിവാക്കിയിട്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ എൻ്റെ വീടും എൻ്റെ മറ്റുള്ള എല്ലാ സ്വത്തുക്കളും അതിനകത്തേക്ക് ഇറക്കിയിട്ട് ഒരിക്കലും ബിസിനസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ പേടിയാണ് അല്ല, നമ്മളത് എപ്പോൾ പൊട്ടിപ്പോ അത് നമുക്ക് പിന്നെ കിടന്നുറങ്ങാൻ പറ്റില്ല.
ഒരിക്കലും ബിസിനസ് ചെയ്യരുത്. ഉം, ഉം, ഉം.
അതാണ് നമ്മൾ നമ്മൾ എപ്പോഴും ഒരു കുഷൻ അവിടെ വെച്ചിട്ടായിരിക്കണം നമ്മൾ ബിസിനസ്സിലേക്ക് പോകേണ്ടത്.
ഉം, ഉം.
സുജീഷ് എന്നോട് ചോദിച്ചത് പുതിയ ബിസിനസ് എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്.
അതെ അതെ അതെ.
അത് ഞാൻ പുതിയ ബിസിനസ്സിൻ്റെ കേസ് പറഞ്ഞു. എനിക്ക് ഏറ്റവും കൂടുതൽ എളുപ്പം ചെയ്യാൻ പറ്റുന്നത് പുതിയ ബിസിനസ്സിലാണ്.
ഉം, ഉം.
സുജീഷ് ഉദ്ദേശിച്ചത് മറ്റ് സ്റ്റാർട്ടപ്പുകളാണെങ്കിൽ, അതായത് സ്റ്റാർട്ടപ്പ് രജിസ്ട്രേഷൻ വരുന്ന കുറേ ഒരു ഇത് വരുമല്ലോ, നമ്മളിപ്പോൾ ഒരു സ്റ്റാർട്ടപ്പിൽ സ്റ്റാർട്ടപ്പ് മിഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പിൻ്റേതായിട്ടുള്ള എല്ലാ എലിജിബിലിറ്റി വരുന്ന ബിസിനസ്സുകളുണ്ട്.
അതെ അതെ രജിസ്റ്റർ ചെയ്തിട്ട് വരുന്നത്.
അപ്പോൾ അതിലൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടെക്നോളജി ആയിരിക്കും. മിക്കവാറും വേറെ ഒരു അസറ്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് മിഷനറികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റോക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഉം ഉം ഉം.
ചിലപ്പോൾ ഈ സൊമാറ്റോ അല്ലെങ്കിൽ അത് സ്വിഗ്ഗി പോലുള്ള ആപ്പ് ഡെവലപ്പ് ചെയ്യാനായിരിക്കാം.
ഉം ഉം ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ലോണിന് പോകുമ്പോൾ മിക്കവാറും ബാങ്കുകളത് ഒട്ടും കൺവിൻസിങ് ആയിരിക്കില്ല.
ഓ ഓ.
അപ്പോൾ അതിന് സമീപിക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ K S I D C പോലുള്ള, സിഡ്ബി പോലുള്ള, അല്ലെങ്കിൽ മറ്റേ കെ എഫ് സി പോലുള്ള സ്ഥാപനങ്ങളായിരിക്കും.
ഉം ഉം.
മറ്റ് ബാങ്കുകൾ സഹായിക്കുന്നില്ലെന്നല്ല, പക്ഷേ കുറച്ച് റിസ്ക്കി ആയിരിക്കും. നമ്മൾ ഞാൻ കണ്ടുവരുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം കിട്ടാനായിട്ട് ഇത് ബുദ്ധിമുട്ടാണ്.
ഉം ഉം. സാർ, ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് വെച്ചാൽ സ്വിഗ്ഗി പോലെ ഒരു ആപ്പ്, അല്ലെങ്കിൽ യൂബർ പോലെ, അല്ലെങ്കിൽ സൊമാറ്റോ പോലെ ഒരു ആപ്പ്, ഇതാണ് നമുക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനാണ് ലോൺ വേണ്ടതെന്ന് പറഞ്ഞ് പലരും വരുന്നുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയാണ് സാറ് നോക്കി കാണുന്നത്?
ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഒരു വന്ന ഒരാളാണ് മെഡിക്കൽ ഷോപ്പ് ഓൺലൈനിൽ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ മെഡിക്കൽ ആർക്ക് വേണമെങ്കിലും അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ സ്വിഗ്ഗി പോലെ അതിനകത്ത് ഓർഡർ ചെയ്താൽ മതി.
ഉം ഉം ഉം. ഉം ഉം ഉം.
ആ രീതി ഡെവലപ്പ് ചെയ്യാനായിട്ട് ഒരു ഒരു ആപ്പിൻ്റെ ലോണായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിവിടെ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകൾക്ക് ബാങ്ക് പൊതുവേ ലോൺ കൊടുക്കില്ല കൊടുക്കില്ല അല്ലെങ്കിൽ ആ ബാങ്കിനെ കൺവിൻസ് ചെയ്യണം, ഇത് ഈ ഈ രീതിയിലുള്ള ഇതിനൊരു പ്രത്യേകതയുണ്ട്, അത് ചെയ്താൽ വിജയിക്കും എന്ന് നമ്മൾ ബാങ്കിനെ കൺവിൻസ് ചെയ്യണം.
ഓക്കെ ഓക്കെ. ഉം ഉം. ഉം ഉം.
അപ്പോൾ K F C, K S I D C പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇതിന് തന്നെ പ്രത്യേകം തന്നെ ഒരു വിൻഡോ ഉണ്ട്.
ഉം ഉം ഉം.
അവിടെ ചെന്ന് ഈ സ്റ്റാർട്ടപ്പ് രജിസ്ട്രേഷൻ ഒക്കെ എടുത്ത് അവിടുത്തെ ഇൻ്റർവ്യൂലൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു അവരെ തുടക്കത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ അമ്പത് ലക്ഷം വരെ ലോൺ കൊടുക്കുന്നുണ്ട് അവർ.
ഉം ഉം.
അല്ലാതെ പൊതുവെ ബാങ്ക് തുടക്കക്കാർ കൊടുക്കാൻ ഇത്തിരി പിന്നോട്ടായിരിക്കും.
ഉം ഉം.
അപ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്തല്ല, തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാർ വരണം. പക്ഷേ ബാങ്ക് കുറച്ച് പിന്നോട്ടായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ അതിന് മാത്രമുള്ള സെക്യൂരിറ്റി ഇരുന്നൂറ് ശതമാനം സെക്യൂരിറ്റി ഞാൻ തരാം. മിക്കവാറും ഇങ്ങനെ വരുന്ന ആൾക്കാരുടെ സെക്യൂരിറ്റി ഉണ്ടാവില്ല.
ഉം ഉം.
അപ്പോൾ അത് തുടക്കക്കാരായിരിക്കും, പിള്ളേരുകളായിരിക്കും, നല്ല ഐഡിയ ആയിരിക്കും. അപ്പോൾ ഇവരൊക്കെ കൂടുതലും ബാങ്കിനെ സമീപിക്കുന്നത് നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിനെയോ അങ്ങനെയുള്ള ആൾക്കാരെ സമീപിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം ഉം. ഇപ്പോൾ പുതിയ സംരംഭകർക്ക് ലോൺ കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു. ഇപ്പോൾ ആർ എഫ് എസ് ഐ മുഖേന, അതായത് നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു കൺസൾട്ടൻസി, ആസ് എ കൺസൾട്ടൻസി എന്ന നിലയിൽ നമ്മൾ വഴി എത്ര പുതിയ സംരംഭകർക്ക് നമ്മൾ ലോൺ വാങ്ങി കൊടുത്തിട്ടുണ്ട്?
നമ്മൾ നോക്കുമ്പോൾ നമ്മളെ ലോണിൻ്റെ, ഞങ്ങൾ ചെയ്യുന്ന ലോണിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റും ഞങ്ങൾ ചെയ്യുന്നത് ഈ ബിസിനസ്സുകാർക്കാണ്. അത് പുതിയതും നിലവിലുള്ള ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ നിലവിലുള്ള ബിസിനസ് വേറെ ബാങ്കിൽ ടേക്ക് ഓവർ ചെയ്യാനോ അങ്ങനത്തെ ലോണുകളാണ് നയൻറ്റി പെർസെൻറ്റ് ചെയ്തിരിക്കുന്നത്.
നിലവിലുള്ള ഉം ഉം ഉം.
പത്ത് ശതമാനം മാത്രമാണ് ഞങ്ങൾ റീറ്റെയിൽ ലോൺ ചെയ്യുന്നത്, ഹൗസ് ലോൺ അതുപോലെ തന്നെ മോർഗേജ് ലോണൊക്കെ ചെയ്തിരിക്കുന്നത്.
Okay okay.
ഇതിൽ ഞാൻ പറയുകയാണെങ്കിൽ പുതിയ ബിസിനസ് ഈ നയൻറ്റി പെർസെൻറ്റ് പുതിയ അതിൽ തന്നെ ഏകദേശം സെവൻറ്റി പെർസെൻറ്റും ഞങ്ങൾ ചെയ്തിരിക്കുന്നത് പുതിയ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്.
Okay okay.
Take over അല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് ഞങ്ങൾ അവരോട് തന്നെ ചോദിക്കും, എന്തിനാണ് ടേക്ക് ഓവർ ചെയ്യണേ?
ഉം ഉം. ഉം ഉം ഉം.
കാരണം ഒരാവശ്യമില്ലാതെ ടേക്ക് ഓവർ ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഈ കസ്റ്റമർക്ക് ആ ബാങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ പലിശ കൂടുതലാണ്, എന്തുകൊണ്ട് നിങ്ങൾ പലിശ കുറയ്ക്കാനോ ലെറ്റർ കൊടുത്തില്ല എന്ന് ഞങ്ങൾ ചോദിക്കും.
ഉം, ഉം.
ഞങ്ങൾ പിന്നെ ഡ്രാഫ്റ്റ് ചെയ്ത് തരാം ലെറ്റർ ബാങ്കിൽ. അതല്ല, ചില ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് അവിടെ നിന്ന് മാറിയേ പറ്റും. പറഞ്ഞ പല ലെറ്ററും കൊടുത്തിട്ട് അവർക്ക് അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, മാറിയേ പറ്റുമെങ്കിൽ നമ്മളത് ടേക്ക് ഓവർ ചെയ്യും. അതല്ലെങ്കിൽ അവർക്ക് നിലവിലുള്ള ബാങ്ക് ഒരു പക്ഷേ ചോദിച്ച പൈസ കൊടുത്തില്ല, പല കാരണങ്ങളുണ്ടാവുമല്ലോ സുജീഷ്.
ഓക്കെ ഓക്കെ. ഉം, ഉം.
ചിലപ്പോൾ ഒരു പുതിയ സ്ഥാപനം തുടങ്ങുന്ന ആൾക്ക് നിലവിലുള്ള ഒരു ബാങ്കിനെ സമീപിച്ചാൽ അവന് സെക്യൂരിറ്റി കുറവാണ്, വേറെ സെക്യൂരിറ്റി വേണം എന്ന് വെച്ചിട്ട് ഇന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ചോദിച്ച പൈസ തരാൻ പറ്റില്ല എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പുതിയ ബിസിനസ് ഞങ്ങൾ സമീപിക്കാറുണ്ട്.
Okay okay.
അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ പലിശ കൂടുതലാണ്, ചോദിച്ച പൈസ കിട്ടിയില്ല, അല്ലെങ്കിൽ അങ്ങനെ പല പല ക്രൈറ്റീരിയ.
ഉം, ഉം.
ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് സെക്യൂരിറ്റി അവന് അതിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്, അവന് കുറേ ലോൺ അടച്ച് കഴിഞ്ഞു, പക്ഷേ നിലവിലുള്ള ബാങ്ക് അവന് സെക്യൂരിറ്റി റിലീസ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്കൊരു ബാങ്ക് മാറി നമുക്ക് സെക്യൂരിറ്റി കുറച്ച് കൊടുക്കാം. അപ്പോൾ കൂടുതലും ഞങ്ങൾ ഒരു ഞാൻ പറഞ്ഞ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവാണെന്നുണ്ടെങ്കിൽ ഏകദേശം സെവൻറ്റി പെർസെൻറ്റ് പുതിയ
സംരംഭകരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്.
നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
കൂടുതലും ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ നോക്കുമ്പോൾ ഒരു പുതിയ, ഇപ്പോൾ കേരളത്തിൽ പലപ്പോഴും പറയുന്നുണ്ട് പുതിയ സംരംഭങ്ങൾ വരുന്നില്ല എന്ന്. പക്ഷെ ഞങ്ങളുടെ അനുഭവത്തിൽ പുതിയ സംരംഭങ്ങൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ഓ ഓ ഓ.
ഒരു അമ്പത് കോടി ഇൻവെസ്റ്റ്മെൻറ്റ്, നൂറ് കോടി ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ ഇഷ്ടംപോലെ സംരംഭങ്ങൾ വരുന്നുണ്ട്. നമ്മൾ കൊടുത്തിട്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ. പിന്നെ ഒരു കാര്യം നമുക്ക് സുജീഷിനോട് പറയാനുള്ളത്, നമുക്ക് ചെറിയ ലോൺ പാസ്സാക്കാനാണ് കൂടുതൽ സമയം വേണ്ടത്, വലിയ ലോൺ പാസ്സാക്കാൻ അത്ര സമയം വേണ്ട. കൂടുതൽ ബാങ്കിന് താല്പര്യം ഇത്തിരി വലിയ വോളിയം കിട്ടാനാണ്.
ഓ ഓ. ഉം, ഉം, ഉം.
അപ്പോൾ അത് നല്ലൊരു ബാങ്കിനെ കണ്ടെത്തി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.